ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനോഹർ ഷാരിയെയും കാത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ഷാരി സ്വർണ്ണമായിട്ട് അങ്ങോട്ട് വരുന്നത്. ഇന്നാ നീ പറഞ്ഞതൊക്കെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഷാരി കൊടുക്കുകയാണ്. ഓ, നല്ല കാര്യം. അപ്പോ ഞാൻ പറയുന്നത് പോലെയൊക്കെ കേൾക്കുമല്ലേ? അല്ലെങ്കിൽ നിങ്ങളുടെ മോളുടെ അവസ്ഥയും നിങ്ങളുടെ അവസ്ഥയും പിന്നെ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഷാരിക്കാണെങ്കിൽ ഭയങ്കരമായിട്ടും കലി വരികയാണ്. കലി വന്ന് വിറഞ്ഞ് തുള്ളിയൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ഇവനെയൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ആലോചിച്ച്, ദേ അറിയാലോ, എന്തെങ്കിലും വാവിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു രക്ഷയില്ല. നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ കിടന്ന് പെരുമാറുന്നത്? നീ എന്ത് മഹാപാപിയാടാ. എൻ്റെ മോളെ നീ എന്തിനാടാ ഇങ്ങനെ സ്നേഹിച്ച് കൊല്ലുന്നത്? അയ്യോ, എനിക്ക് സ്നേഹിക്കാൻ മാത്രമല്ലേ അറിയുള്ളൂ, പിന്നെ സ്നേഹിച്ച് കൊല്ലാനെന്ന് എനിക്കറിയില്ല. പിന്നെ ഒരു കാര്യം പറയട്ടെ, നിങ്ങളുടെ മോളെ പമ്പര വിഡ്ഢിയാണ്. ആ അല്ല, നിങ്ങളുടെ മോളല്ലല്ലോ അതിന്, അത് താര ആന്റിയുടെ മോളല്ലേ. ഹാ, നിങ്ങൾ വെറുതെ അവകാശവും പറഞ്ഞുകൊണ്ട് അങ്ങനെ പിടിച്ചു നിൽക്കുന്നു. പക്ഷേ താര ആന്റിയാണ് യഥാർത്ഥ അവകാശി. അതെപ്പോഴെങ്കിലും സരയു അറിഞ്ഞു കഴിഞ്ഞാലോ? നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ആ ശരി, എങ്കിൽ പിന്നെ പറയാനുള്ളതൊക്കെ പറയാം. നിങ്ങളുടെ മോള് എന്ത് വിചാരിച്ചിട്ടാണ്? 28 കെട്ട് നടത്താനുള്ള കൊച്ചിന് 27-ൻ്റെ അന്ന് 28 കെട്ട് നടത്തുന്നു. അതും പകരം വീട്ടാൻ വേണ്ടി. എന്തായാലും എന്താടാ, എൻ്റെ കൊച്ചിൻ്റെ ജീവിതം ഇതോടെ അവസാനിച്ചു. പിന്നെ അവൾ 28 കെട്ടിയാലെന്ത്, 27 കെട്ടിയാലെന്ത്, എൻ്റെ മോളുടെ ജീവിതം പോയില്ലേ? ഹോ, നിങ്ങളുടെ മോളുടെ ജീവിതം പോയി, ശരിയാണ്. പക്ഷേ ഇനി നിങ്ങൾ പറഞ്ഞു നടക്കേണ്ടി വരും. ഒരു പക്ഷേ ഞാൻ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മോളെ വിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മോളെ പറഞ്ഞ് മനസ്സിലാക്കിക്കണം, ഭർത്താവ് മിസ്സിങ് എന്നും പറഞ്ഞുകൊണ്ട്. എന്നാലേ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒരു രക്ഷയില്ല. എങ്കിൽ പിന്നെ പോട്ടെ ഞാൻ ഈ സ്വർണ്ണമായിട്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ അവിടെ നിന്ന് പോവുകയാണ്. ശാരിയാണെങ്കിൽ ആകെ കലി വന്നൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ദൈവമേ, ഇവനെയൊക്കെ എങ്ങനെ തലയിൽ നിന്ന് ഒഴിവാക്കുമെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ സരയുവിനെയാണ്. അപ്പൊ സരയു ആണെങ്കിൽ കുഞ്ഞാവനെ ഇങ്ങനെ താലോലിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് മനോഹർ സ്വർണ്ണമായിട്ട് വരുന്നത്. അപ്പൊ മനോഹർ പുറകെ നിന്നിട്ട് ആ കൊഞ്ചിച്ചോ കൊഞ്ചിച്ചോ അങ്ങനെ മോളൂ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ തുള്ളിച്ചാടി തുള്ളിച്ചാടി ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഇങ്ങനെ തുള്ളിച്ചാടി തുള്ളിച്ചാടി വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, ആ അതേ മോളു, ദേ എൻ്റെ പൊന്നൂസിനെ എന്തൊക്കെയാ മേടിച്ചിരിക്കുന്നത് നോക്കിയേ. എന്താ മനുവേട്ടാ ഇത്? ആഹാ, ഈ കവർ കണ്ടിട്ട് മനസ്സിലാവുന്നില്ലേ? ജ്വല്ലറിയുടെ കവറല്ലേ? ദേ കൊച്ചിന് 28 നടത്തണ്ടേ, അതിനു വേണ്ടിയുള്ള സ്വർണങ്ങളാ. അരഞ്ഞാണവും കാൽത്തളയും വളയും ഒക്കെയുണ്ട്, ഇതൊന്ന് നോക്കിയേ എന്ന് പറഞ്ഞുകൊണ്ട് സരയുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അപ്പൊ സരയു ആണെങ്കിൽ ആണോ മനുവേട്ടാ എന്ന് പറഞ്ഞ സരയു നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും നല്ല ഭംഗിയുള്ള കൽത്തളയും ഇതൊക്കെയാണ് ഇരിക്കുന്നത്. അയ്യോ നല്ല രസമുണ്ട് മനുവേട്ടാ ഇത് കാണാനായിട്ട്. പിന്നെ എൻ്റെ കുഞ്ഞിനെ ഞാൻ സുന്ദരിയാക്കണ്ടേ, അപ്പം അതിനു വേണ്ടിയല്ലേ ഈ കാര്യങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് വന്നത്. പിന്നെ ഒത്തിരി തൂക്കമുള്ളൊന്നും മേടിക്കണ്ട മോളെ. കാരണം എന്നാന്നറിയാമോ, ദേ കൊച്ചു കുഞ്ഞല്ലേ, അതിൻ്റെ കഴുത്തിൽ ഒത്തിരി തൂക്കമിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ ആപത്താണ് കൊച്ചിൻ്റെ. ദേ ഒരു ഒന്നാമത്തെ ബർത്ത്ഡേക്ക് നമുക്ക് ഇതിലെക്കാരും തൂക്കമുള്ളത് മേടിക്കാം. അങ്ങനെ മേടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ നല്ല ഭംഗിയായിരിക്കും. അപ്പം അങ്ങനെ വലുതാകും വലുതാകും തോറും തൂക്കം കൂട്ടി കൂട്ടി മേടിക്കാം. ദേ മനുവേട്ടാ, ഒന്നാമത്തെ ബർത്ത്ഡേ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ ആഘോഷിക്കണം. ഒരു കല്യാണം പോലെ വേണം ആഘോഷിക്കാനായിട്ട്. ഇത് കേട്ട മനു ഒന്ന് ചിന്തിക്കുകയാണ്, പിന്നെ ഒന്നാമത്തെ ബർത്ത്ഡേ ആഘോഷിക്കാൻ ഞാനിവിടെ ഉണ്ടായിട്ടല്ലേ, ആ അതിനു മുമ്പ് ഞാൻ പോകൂടി എന്നിങ്ങനെ മനസ്സ് ചിന്തിക്കപ്പോ എന്താ മനുവേട്ടാ, മനുവേട്ടൻ എന്താ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്? അല്ല, ഞാൻ ഈ ഒന്നാമത്തെ ബർത്ത്ഡേ കുറിച്ച് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നേ. അതെ മനുവേട്ടാ, അവരെ നടത്തിയതിനേക്കാൾ അടിപൊളിയായിട്ട് തന്നെ വേണം ആഘോഷിക്കാനായിട്ട്. അയൽവക്കക്കാരെല്ലാം നല്ല കൂശുമ്പ് പിടിപ്പിക്കണം മോളെ. പക്ഷേ ഈ കല്യാണം പോലെയൊന്നും കൊച്ചിൻ്റെ ആദ്യത്തെ ബർത്ത്ഡേ ആഘോഷിക്കണ്ട. കൊച്ചിനാരെങ്കിലും കണ്ണു വെക്കുന്നേ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ദേ കൊച്ചിനെങ്ങും അവരുടെ കയ്യിലൊന്നും കൊടുക്കരുത്, മോളുടെ അച്ഛൻ്റെ അമ്മയുടെ കയ്യിലേക്ക്. അതെന്താ മനുവേട്ടാ, അങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അവരെന്തെങ്കിലും ചെയ്താലോ? ഹാ, തലക്ക് സ്ഥിരതയില്ല രണ്ടു പേർക്കും. കൊച്ചുമക്കളെ ആരും അങ്ങനെയൊന്നും ചെയ്യില്ല, എന്നാലും നമുക്ക് വിശ്വസിക്കാനായിട്ട് പറ്റില്ലല്ലോ മോളെ. അങ്ങനെ വല്ലതും ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവൂലേ. അങ്ങനെ എന്തെങ്കിലും ചെയ്യും മനുവേട്ടാ? അല്ല, വിശ്വസിക്കാൻ പറ്റൂല മോളെ. എങ്കിലേ അത് ഒരു കാര്യം ചെയ്യട്ടെ, ഞാൻ ഏതായാലും ഇതൊക്കെ കൊണ്ട് അവരൊന്ന് കാണിച്ചിട്ട് വരട്ടെ. അയ്യോ അതെന്തിനാ മോളെ? അത് പിന്നെ വേണം മനുവേട്ടാ. മനുവേട്ടനെ ഇത്ര കഷ്ടപ്പെട്ടിതൊക്കെ മേടിച്ചോണ്ട് വന്നേല്ലേ. അവരാണെങ്കിൽ എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞ ഒരാളില്ലേ, ഹാ അയാളാണെങ്കിൽ എൻ്റെ കൊച്ചിന് ഒരു തരി സ്വർണം പോലും മേടിച്ചു കൊടുത്തിട്ടില്ല. ഇതൊക്കെ കാണട്ടെ എന്നേ അവര്. എങ്കിൽ മനുവേട്ടാ ഞാൻ ഇതുകൊണ്ട് കാണിച്ചിട്ട് വരട്ടാ. ശരി മോളെ, എങ്കിൽ മോള് പോയിക്കൊണ്ട് കാണിച്ചിട്ട് വാ. അങ്ങനെ നമ്മുടെ സരയു ഇത് കാണിക്കാനായിട്ട് തിടുക്കപ്പെട്ട് പോവുകയാണ്. ഇതേ സമയം തന്നെ താഴത്ത് ഇങ്ങനെ തലയിൽ കെട്ടും കെട്ടിയിട്ട് ബകാസുരൻ ഇരിപ്പുണ്ട്. തൊട്ട് മാറിയായിട്ട് നമ്മുടെ ശാരി ഇരിക്കുന്നുണ്ട്. ശാരിയാണെങ്കിൽ ആകെ കാലി കൊണ്ടൊരവസ്ഥ നിൽക്കുകയാണ്. ശാരിയുടെ കയ്യിലൊരു കത്തിയുണ്ട്. ആ കത്തി ഇങ്ങനെ നോക്കിക്കൊണ്ടാണ് ശാരി ഇരിക്കുന്നത്. അപ്പോൾ ബകാസുരനൊന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്ക് ശാരിയെ കണ്ടു പേടിയാവണുണ്ട്. ബകാസുരൻ, എൻ്റെ ദൈവമേ, ഇവളുടെ അടുത്ത് പോകുമ്പോൾ സൂക്ഷിക്കണം. ഇവളെന്താ, ഇവള് ഓരോ ദിവസം കഴിയുന്തോറും ഇവളുടെ പെരുമാറ്റത്തിലെ സ്വഭാവത്തിലൊക്കെ മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ശാരിക്കാണെങ്കിൽ എന്തൊക്കെയാ ആലോചിച്ചിട്ട് ശാരി ആ കത്തി പിടിച്ചിട്ട് ആ ടേബിളിന്റെ പുറത്തിട്ട് പടക്ക പടക്കാന്നും പറഞ്ഞ് പിടിച്ച് കുത്തുകയാണ്. ഇത് കണ്ടുകൊണ്ട് വരികയായിരുന്നു സരയു. ഇത് കണ്ട സരയു ആണെങ്കിൽ പേടിച്ചു പോയിട്ട് അമ്മേ എന്ന് പറഞ്ഞിട്ട് ഒച്ചതി വിളിയാണ്. അപ്പോ ശാരി ആ കത്തി അങ്ങോട്ട് വലിച്ചെറിഞ്ഞിട്ട്, മോളെ മോളെ സരയു, അമ്മയ്ക്ക് ഒന്നുമില്ലടി, അമ്മ നോർമലാ, അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല. അമ്മ എന്താ അമ്മയെ കാണിക്കുന്നത്? അമ്മനെ കണ്ടിട്ട് എനിക്ക് പേടിയാവുന്നു. അമ്മ കത്തിയെടുത്തത് എന്താ കാണിച്ചു കൊടുക്കുന്നത്? മോളെ അതൊന്നുമില്ല, പക്ഷേ നിന്റെ ഈ അച്ഛനെ കാണുമ്പോഴില്ലേ എനിക്ക് കാര്യം സഹിക്കാൻ പറ്റുന്നില്ല. എന്തിനാ അമ്മേ നിങ്ങൾക്ക് രണ്ടുപേർക്കും വേറെ ഒരു പണിയില്ലേ? നിങ്ങളുടെ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ ആശുപത്രി കൊണ്ടുപോവാന്ന്, അതുപോലും നിങ്ങൾ കേൾക്കാനായിട്ട് തയ്യാറാവുന്നില്ല. അയ്യോ മോളെ, എനിക്ക് യാതൊരു കുഴപ്പമില്ല, കുഴപ്പം മുഴുവനും ഇയാൾക്കാണ്, ഇയാൾക്ക്. ഇത് കണ്ട നമ്മുടെ ബകാസുരനാണെങ്കിൽ എന്തിനാ ശാരി എന്താ നീ ഇങ്ങനെയൊക്കെ കിടന്ന് കാണിക്കുന്നത്, പിന്നെ എങ്ങനെയാടോ ഞാൻ കാണിക്കേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ നമ്മുടെ സരയു ആണെങ്കിലും ഒന്ന് നിർത്തുന്നുണ്ടോ, ഞാനിത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ദേ എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ, ആ അച്ഛാ ഒരു തരി സ്വർണം എൻ്റെ മോൾക്ക് മേടിച്ചു കൊടുത്തായിരുന്നോ? എന്തിനാ, ഞാനെന്തിനാ ആ കുഞ്ഞിനെ സ്വർണം മേടിച്ചു കൊടുക്കുന്നത്? അതിൻ്റെ കാര്യമൊന്നുമില്ലല്ലോ. ഓഹോ, സ്വന്തം കൊച്ചുമോളല്ലേ, ഒരു സ്വർണമെങ്കിലും മേടിച്ചു കൊടുക്കാനായിട്ട് പാടില്ലേ? ദേ ഇത് കണ്ടോ, മനുവേട്ടൻ അറിഞ്ഞുകൊണ്ടാണ് ഈ സ്വർണമൊക്കെ മേടിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. അത്ര ഒരു ഉത്തരവാദിത്വം കൂടി നിങ്ങൾക്കില്ലല്ലോ. എന്നിട്ട് എപ്പോഴും മനുവേട്ടനെ കുറ്റം പറയലാണ് നിങ്ങളുടെ ജോലി. നിങ്ങൾക്ക് നാണമുണ്ടോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശാരിങ്ങനെ മനസ്സ് ചിന്തിക്കണം, എൻ്റെ ദൈവമേ, ഞാൻ മേടിച്ചു കൊടുത്ത സ്വർണം തന്നെയാണല്ലോ ഇവളെന്നെ കാണിക്കാനായിട്ട് വരുന്നത്. ഏതായാലും നിൽക്കട്ടെ, ഞാൻ മനുവേട്ടൻ മേടിച്ച് സ്വർണ്ണം എല്ലാം കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്വർണങ്ങൾ മുഴുവനും കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബകാസുരനാണെങ്കിൽ, അല്ല ഇതിനൊക്കെ എവിടെ നിന്ന് അവന് പണം കിട്ടി? ആഹാ അത് കൊള്ളാം, മനുവേട്ടൻ എവിടെ നിന്ന് പണം കിട്ടിയെന്നോ? മനുവേട്ടന് പണമേ ആകാശത്ത് നിന്ന് പൊട്ടി വീണു. ഇതെന്തൊരു ചോദ്യമാണ്. മനുവേട്ടന് ഇതൊക്കെ കിട്ടാനാണ് വലിയ പ്രയാസം. വേണമെങ്കിലേ ഈ സ്വർണം മേടിച്ച ജ്വല്ലറി തന്നെ ദേ മേടിക്കാനുള്ള പൈസ മനുവേട്ടന്റെ കയ്യിലുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശാരിയാണെങ്കിൽ ആ അവൻ സ്വർണ്ണ ജ്വല്ലറി മാത്രമല്ല, അവൻ കനി തന്നെ മേടിച്ചോണ്ട് വരും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശാരി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇനിയെങ്കിലും മര്യാദക്ക് നിങ്ങൾ ജീവിക്ക്, മനുവേട്ടനെ കണ്ടു പഠിക്ക്, എന്നിട്ട് അതേപോലെ നടക്ക്, അല്ലാതെ ഇങ്ങനെ ഓരോ കുറ്റവും കുറവൊക്കെ കണ്ടു നടന്നിട്ട് ഒരു കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സരയു നേരെ മുകളിലേക്ക് കയറി പോവുകയാണ്. അപ്പോൾ വീണ്ടും ശാരി ബകാസുരനിട്ട് പൊളിച്ചെടുക്കുകയാണ്. നിങ്ങളാണ് എല്ലാത്തിനും കാരണം, നിങ്ങളെ ഞാൻ തീർക്കുന്നൊരു ദിവസം വരും. എന്തിനാ ശാരി നീ എൻ്റെ നെഞ്ചത്തിട്ട് കയറുന്നത്? പിന്നെ ആരുടെ നെഞ്ചത്ത് കയറുന്നത്? നിങ്ങളാണ് ഇതിനെല്ലാത്തിനും കാരണം. ഹാ, അതെനിക്ക് മനസ്സിലായ കാര്യം തന്നെയാണ്. എടോ തന്നെ ഞാൻ വെച്ചേക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്നൊരു മെസ്സേജ് വരുന്ന സൗണ്ട് നമ്മുടെ ശാരി കേൾക്കുകയാണ്. അപ്പൊ ശാരി പെട്ടെന്ന് പോയി ആ മെസ്സേജ് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദൈവമേ, താരയുടെ മെസ്സേജ് ആണല്ലോ, എന്നോട് അങ്ങോട്ട് ചെല്ലാനാണല്ലോ പറയുന്നത്, എന്തിനാണ് അവ ഇപ്പൊ എന്നെ കാണുന്നത്? എന്തായാലും പോയാലേ മതിയാവുള്ളൂ. അപ്പോൾ നമ്മുടെ ശാരിയാണെങ്കിൽ, എടോ ഞാനൊന്ന് പുറത്തേക്ക് പോവുക. നീ എന്തിനിപ്പോ പുറത്തേക്ക് പോകുന്നു? നീ ആരെ കാണാനാ പുറത്തേക്ക് പോകുന്നത്? ആരായാലും തനിക്ക് എന്താടോ?
താൻ തന്റെ കാര്യം നോക്കി ജീവിച്ചാൽ മതി. എന്നോട് കൂടുതൽ ചോദ്യോത്തരത്തിന് വേണ്ടി താൻ വരണ്ടോ. തന്നെ കാണുന്ന പോലെ എനിക്ക് കലിയാണ്. ഓരോ കാര്യങ്ങളും ഉണ്ടാക്കി വെച്ചിട്ട് അയാൾ വന്നേക്കുവാ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ടും ഷൗട്ട് ചെയ്ത് അങ്ങോട്ട് സംസാരിച്ചിട്ട് ശാരി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ബകാസുരൻ മനസ്സ് ചിന്തിക്കുകയാണ്, എന്റെ ദൈവമേ, ഇനി ഇവളോട് ഇടപെടുമ്പോൾ സൂക്ഷിക്കണം. കാരണം ഓരോ ദിവസം കഴിയും തോറും അവൾ വയലൻ്റായിട്ട് വരികയാണ്. എന്തായാലും സൂക്ഷിച്ചേ മതിയാവുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ബകാസുരനാണെങ്കിൽ ആകെ പേടി. അങ്ങനെ പിന്നീട് നമ്മുടെ ശാരി താരയെ കാണാനായിട്ട് ചെല്ലുകയാണ്. അപ്പൊ താരയും അതേപോലെ തന്നെ ഈ കിരണും കല്യാണിയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ താരയാൻറ്റി, സത്യങ്ങൾ അറിയാനുള്ളവരൊക്കെ അറിഞ്ഞു, ഇനി അറിയാനുള്ളത് സരയു മാത്രമാണ്. ഇനിയിപ്പോ സരയുവിനെ പിടിച്ചു വാങ്ങാന്നൊന്നും താരയാൻറ്റി വിചാരിക്കണ്ട. അവൾക്കുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അവളെ കാണാൻ തോന്നുമ്പോൾ കാണുക, കൊച്ചിനെ കാണാൻ തോന്നുമ്പോൾ കാണുക, അത്രേ മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ അതിൽ കൂടുതൽ പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ദേ വരുന്നു ശാരി. അപ്പൊ ശാരി ചോദിക്കാണ്, എന്താ താരെ, താരെന്തിനാ എന്നെ വിളിച്ചത്? എന്തിനാ എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? കാര്യമുണ്ട് എന്ന് കിരണം പറയാണ്. അതേ, താരയാൻറ്റി വരാൻ പറഞ്ഞത് കാര്യമൊക്കെ ഉണ്ട്. പിന്നെ സരയുവിന്റെ അമ്മ യഥാർത്ഥത്തിൽ താരയാൻറ്റി ആണല്ലോ. അപ്പോൾ അവർക്കും ചില കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. പിന്നെ സരയുവിന്റെ അഹങ്കാരം ഇതുവരെയും തീർന്നിട്ടില്ലല്ലേ? എന്തിനാ അവളിങ്ങനെ കൂടുതൽ അഹങ്കരിക്കുന്നത്? ആ കൊച്ചിന്റെ 28 നടത്തേണ്ട ആ ദിവസം 27 കെട്ട് നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയല്ലേ? അതും ആരെ കാണിക്കാൻ, ആരോട് വാശി തീർക്കാൻ? എന്താ മോനെ, ഞാൻ എന്താ ചെയ്യാ? അവളോട് എനിക്ക് പറയാനല്ലേ പറ്റുള്ളൂ. അവള് വാശിപ്പുറത്താ. ആ വാശിപ്പുറത്തന്നെ നിന്നോട്ടെ എന്നൊക്കെ ഇനി സംസാരിക്കുമ്പോൾ നമ്മുടെ താരയാണെങ്കിൽ ഒരു കവറെടുത്ത് ശാരിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്നാ ഇത് പിടിച്ചു എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ താര ചോദിക്കണം, എന്താ ഇത്? ആ ഇതേ കുറച്ച് ഓർണമെന്റ്സാ കുഞ്ഞിന് കൊടുക്കാനുള്ളത്. അയ്യോ, അത് പിന്നെ ഞാൻ എന്തും പറഞ്ഞാണിത് കൊടുക്കേണ്ടത്. അപ്പൊ കല്യാണി, ആഹാ, എന്താ പറയേണ്ടതെന്ന് ഇനി പ്രത്യേകിച്ച് നിങ്ങളോട് പറയേണ്ട ആവശ്യമുണ്ടോ? കള്ളം പറയാനായിട്ട് നിങ്ങൾക്ക് ഒരു മടിയില്ലല്ലോ. അപ്പോ ഇതും അങ്ങോട്ട് പറഞ്ഞോന്നേ. അത് തന്നെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം തന്നെ. ഇത് നിങ്ങൾ മേടിച്ചാണെന്ന്, അല്ലാണ്ട് താരയാൻറ്റി മേടിച്ചാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളത് സ്വീകരിക്കോ? അവളത് വലിച്ചെറിയും. അപ്പൊ പിന്നെ എന്താ പറയേണ്ടതെന്ന് നിങ്ങൾക്കറിയാലോ, അതേപോലെ പറഞ്ഞാൽ മതി. അപ്പൊ നമ്മുടെ താര പറയാണ് കുഞ്ഞിനെയും കൂടി ഒന്ന് കാണണോന്ന്. പറഞ്ഞ മനസ്സിലായില്ലേ? കുഞ്ഞിനെ കാണണമെന്നാ പറഞ്ഞത്. മോനെ, അത് പിന്നെ ഞാൻ എങ്ങനെയാ കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങോട്ട് വരുന്നത്? അത് ശരിയാവില്ലല്ലോ. ദേ താരയാൻറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് അനുസരിച്ചിരിക്കണം, അല്ലെങ്കിൽ അത് ശരിയാവില്ല. കാരണം നിങ്ങളല്ല യഥാർത്ഥ മുത്തശ്ശി, താരയാൻറ്റി യഥാർത്ഥ മുത്തശ്ശി. താരയാൻറ്റിയുടെ മകളാണ് സരയു. അപ്പോ സരയുവിൻ്റെ കുഞ്ഞ് ശരിക്കും താരയാൻറ്റിക്കാണ് കൊച്ചുമോള്, അല്ലാതെ നിങ്ങൾക്കല്ല. പറഞ്ഞ മനസ്സിലായോ? നിങ്ങൾ ഒരുപാട് പറഞ്ഞായിരുന്നു എൻ്റെ അച്ഛനാണ് വഴിവിട്ട ബന്ധം നയിക്കുന്നതെന്ന്. ഇപ്പൊ എന്തായി? നിങ്ങളുടെ ഭർത്താവ് തന്നെയല്ലേ അത് നയിച്ചത്. എന്നിട്ട് എൻ്റെ അച്ഛനും അമ്മയെയും തല്ലിപ്പിരിച്ച് രണ്ട് ദിക്കിലേക്കാക്കി. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾ നേടിയെടുത്തു. ഇപ്പോ നിങ്ങൾക്ക് സമാധാനായില്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിച്ചില്ലേ? അതാണ് അടിക്ക് തിരിച്ചടി എന്ന് പറയുന്നത്. എൻ്റെ അച്ഛൻ്റെ അമ്മയും നല്ല നല്ല ജീവിതമാണ് ആ ഒത്തിരി വർഷം കടന്നു പോയത്. എനിക്കും സോണിക്കും എൻ്റെ അച്ഛൻ്റെ സ്നേഹം ചെറുതിലെ മുതലേ നഷ്ടപ്പെട്ടു. അതെല്ലാം നിങ്ങൾ കാരണം. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നില്ലേ? ഇനിയും നിങ്ങൾ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഒരിക്കലും സരയു ഈ സത്യം തിരിച്ചറിയും. നിങ്ങളല്ല സരയുവിൻ്റെ അമ്മ, താരയാൻ്റെയാണ് സരയുവിൻ്റെ അമ്മയെന്ന്. അപ്പോ നിങ്ങളൊന്ന് സൂക്ഷിച്ചോ, നിങ്ങളുടെ മകൾക്ക് മെൻ്റലാകാതെ. മെൻ്റലായി നിങ്ങളുടെ മകളെ ഏതെങ്കിലും ഭ്രാന്താശുപത്രി കൊണ്ട് അഡ്മിറ്റ് ആക്കേണ്ടി വരും എന്ന് നമ്മുടെ കിരൺ പറയുകയാണ്. അപ്പോൾ ശാരിയാണെങ്കിൽ ഭയങ്കര കരച്ചില്. അപ്പോൾ മനസ്സിലായല്ലോ, എങ്ങനെയെങ്കിലും സരയുവിനോട് എന്തെങ്കിലും പറഞ്ഞ അല്ലെങ്കിൽ സരയുവിനെ കാണാതെങ്കിലും താര ആൻറ്റിയെ ആ കുഞ്ഞിനെ കൊണ്ടൊന്ന് കാണിച്ചോളാം. ശരി മോനെ, എങ്കിൽ പിന്നെ പൊയ്ക്കോ എന്നും പറഞ്ഞുകൊണ്ട് ഷാരിയെ പറഞ്ഞു വിടുകയാണ്. അപ്പോൾ ഷാരി പോയി കഴിഞ്ഞപ്പോഴേക്കും കല്യാണിയാണെങ്കിൽ ഇതെന്ത് പണിയാ കിരണേട്ടാ ഈ പറഞ്ഞത്, താരയാൻ്റെ മുന്നിൽ വെച്ചാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ദേ ദേ സരയുവിൻ്റെ യഥാർത്ഥ അമ്മ താരയാൻ്റിയല്ലേ, അപ്പൊ താരാന്റെ മുന്നിൽ വെച്ച് സരയുവിനെ കുറിച്ച് അങ്ങനെ പറയാവോ? ശേ കല്യാണി, ഞാൻ പിന്നെ അത് അവളോടുള്ള ദേഷ്യം കൂടെ അങ്ങനെ പറഞ്ഞു പോയതാ, ഞാൻ ആ കാര്യത്തെക്കുറിച്ചൊന്നും ആലോചിച്ചില്ല. ദൈവമേ, ആ സാരമില്ല, എന്തായാലും വരാൻ പോകുന്ന ആ വിപത്തിനെ കുറിച്ചെല്ലാം ഞാൻ പറഞ്ഞോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ മനോഹറാണെങ്കിൽ കുഞ്ഞിനായിട്ട് ഭയങ്കര താലോലിക്കല, എൻ്റെ പൊന്നുമോളൂ അച്ഛടെ പൊന്നുവാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സരയു പറയാണ്, പിന്നെ ഇത് അച്ഛടെ പൊന്നു തന്നെയാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് സംസാരിക്കുകയാണ്. അപ്പോഴാണ് അതേ ശാരി ആ സ്വർണ്ണമായിട്ട് വരുന്നത്. അപ്പോൾ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. ആഹാ, അമ്മ ഇങ്ങോട്ട് എത്തിയോ? എന്താ? അല്ല, മോൾക്കൊരു പരാതി ഉണ്ടായിരുന്നല്ലോ, ഞാനും അച്ഛനും കുഞ്ഞിന് സ്വർണ്ണമൊന്നും മേടിച്ചു കൊടുക്കുന്നില്ല എന്ന്. ദേ സ്വർണ്ണമാണിത്. ആഹാ കൊള്ളാലോ, ഇപ്പോഴെങ്കിലും നല്ല ബുദ്ധി തോന്നിയോ? അല്ല, ഇതിനൊക്കെ പണം ഉണ്ടായോ? എവിടെന്നാണ് പണം കിട്ടിയത്? അപ്പോൾ നമ്മുടെ മനോഹറാണെങ്കിൽ, അല്ല അച്ഛൻ കുറേ ആഡംബരത്തിൽ താമസിച്ചുകൊണ്ടെന്ന് വെച്ചപ്പോഴോ ഏതായാലും ഈ പൈസയൊക്കെ ഡെപ്പോസിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവേ, അതൊന്നും ആയിരിക്കില്ല, അമ്മയുടെ ലോക്കറിൽ നിന്ന് വെച്ചാൽ ഓർണമെന്റ്സ് എന്തെങ്കിലും ഇട്ടിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും. എന്തായാലും എന്താ മോളെ, സ്വർണം കിട്ടിയില്ലേ, നീ ഇത് പിടിക്കേ. ശരി എന്നും പറഞ്ഞുകൊണ്ട് സരയു അത് മേടിച്ചിട്ട് ആ സ്വർണം നോക്കിക്കഴിഞ്ഞപ്പോഴേക്ക് നല്ല വെയിറ്റുള്ള നല്ല ഭംഗിയുള്ള കുറേ സ്വർണങ്ങളാ, അരഞ്ഞാണവും കാൽത്തളയും എല്ലാം അതിലും അടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ട് സരയു ആകെ ഒന്ന് കണ്ണ് മഞ്ഞളിച്ച് പോകുന്നുണ്ട്. എന്നാലും മനോഹരൻ അങ്ങോട്ട് താഴ്ത്തി കെട്ടാൻ പറ്റില്ലല്ലോ. അപ്പോൾ സരയു പറയാണ്, ആ എന്തായാലും മനുവേട്ടൻ മേടിച്ചത്രയും ഭംഗിയൊന്നും ഇതിന് വന്നിട്ടില്ല. മനുവേട്ടനെ മോളെ അറിഞ്ഞു തന്നെയാണ് മേടിച്ചിട്ടുള്ളത്, ഇതിന് വലിയ ഭംഗിയൊന്നും വന്നിട്ടില്ല എന്നൊക്കെ പറയാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശാരി ഒന്നിങ്ങനെ ചിരിക്കുകയാണ്. അപ്പോൾ മനോഹർ, ആ എന്തായാലും ആ ഒരു പഴിയും നിന്റെ അമ്മക്ക് തന്നെയാണ് കൊടുക്കേണ്ടത് മോളെ സരയു എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്താ മനുവേട്ടാ, മനുവേട്ടൻ എന്താ പറഞ്ഞിരുന്നത്? അല്ല, എന്നോട് മോളുടെ അമ്മയാ പറഞ്ഞത് ഒരുപാട് വെയിറ്റ് ഉള്ളതൊന്നും മേടിക്കണ്ട എന്ന്. അപ്പോൾ ഞാൻ വെയിറ്റ് കുറവാണെങ്കിലും നല്ല ഭംഗിയുള്ളത് നോക്കി മേടിച്ചെന്നാണ് പറഞ്ഞത്. ഓ, അല്ലെങ്കിലും ദേ കണ്ടില്ലേ, അമ്മമാരാണെങ്കിലും കുശുമ്പിന്റെ അങ്ങേ അപ്പുറം. മനുവേട്ടനോട് കുശുമ്പ് കാണിച്ചിട്ട് അമ്മ പോയി കട്ടിയുള്ള സ്വർണം മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. ഇതൊക്കെ എവിടുത്തെ ന്യായമാണ് മനുവേട്ടാ? ഹാ, ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലേ എന്നും പറഞ്ഞുകൊണ്ട് അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.